ആ ആംബുലൻസിൽ വച്ചിരിക്കുന്ന മിഥുനെ ഒന്ന് കാണാനും ഒരു പിടി പൂക്കൾ അർപ്പിക്കാനും വലിയ ജനസഞ്ചയം തന്നെ അവിടെ ഉണ്ട്. ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഒരുപക്ഷെ മിഥുനെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആളുകൾ പോലും ഉണ്ടാകും. പക്ഷേ അവർക്ക് ആ നൊമ്പരം അടക്കാൻ കഴിയുന്നില്ല, കണ്ണുനീര് മായ്ക്കാൻ കഴിയുന്നില്ല. അതുപോലെ വൈകാരികമായ ഒരു യാത്രയയപ്പാണ്. എന്താണ് സ്റ്റെഫിൻ കാണുന്നത്?
അഭിലാഷ്, യഥാർത്ഥത്തിൽ ഒരു കുഞ്ഞിന് വേണ്ടി ഒരു നാട് ഒന്നാകെ അവന് വിട ചൊല്ലുന്നതിന് വേണ്ടി ശാസ്താംകോട്ട ജംഗ്ഷനിലേക്ക് എത്തിയ കാഴ്ചകളാണ് കാണുന്നത്. കാരണം ഇവരാരും ഒരുപക്ഷെ ആ കുഞ്ഞിനെയോ ആ കുടുംബത്തെയോ ഒന്നും അടുത്ത് അറിയുന്നവരല്ല. എങ്കിൽ പോലും അവർക്ക് ആ കുഞ്ഞിനെ അവസാനമായി ഒന്ന് കാണുക, അതിനുവേണ്ടിയാണ് ഈ ആളുകളെല്ലാം തന്നെ ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. പലരും വിതുമ്പി കരയുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഈ കുഞ്ഞിനെ ഒന്നും ഒരുപക്ഷെ പരിചയം ഒന്നും ഉണ്ടാവില്ല അല്ലേ?
അറിയാം, വല്യച്ഛനെയൊക്കെ. വല്യച്ഛൻ നമ്മുടെ ഒരു സുഹൃത്താണ്. നല്ലൊരു കുട്ടിയായിരുന്നു, നല്ലൊരു കുട്ടിയായിരുന്നു.
വല്ലാത്തൊരു ദാരുണ അപകടമായി.
കായലിന് ഇക്കരെയാണ് ഞങ്ങൾ താമസിക്കുന്നത്, തെക്കേക്കരയ്ക്കാണ്. വിളന്തറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പയ്യൻ്റെ വീട്. നല്ല മിടുക്കനായിരുന്നു. ആ വീടുമായിട്ടൊക്കെ നമുക്ക് ബന്ധമുള്ള ഒരു പയ്യനാണ്, നല്ല പയ്യനായിരുന്നു. എന്തായാലും ദാരുണമായി പോയി.
നമുക്ക് ഓരോരുത്തരുടെയും മുഖങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ദുഃഖഭരിതമാണ്. ഓരോരുത്തരുടെയും മുഖത്ത് നമുക്കതൊക്കെ വായിച്ചെടുക്കാൻ കഴിയും. ഇപ്പോൾ ശാസ്താംകോട്ട ജംഗ്ഷൻ പിന്നിട്ട് Thevalakkara സ്കൂളിലേക്ക് ആംബുലൻസ് ഇങ്ങനെ പോകുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ഒന്ന് എങ്ങനെയാണ് അറിയാമോ കുഞ്ഞിനെ? അറിയാമോ എന്താ
കുഞ്ഞിനെ അറിയത്തില്ല. ഞാൻ അതിൻ്റെ തൊട്ടടുത്ത സ്കൂളിലെ HM ആയിട്ടിരുന്ന് റിട്ടയർ ചെയ്ത ആളാണ്. അത് ഞങ്ങളെല്ലാവരും ഒരേ സബ് ജില്ലയിലുള്ളവരാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു HMൻ്റെ രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ വളരെ സങ്കടകരമായി പോയി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
എന്തോ പറഞ്ഞാൽ എന്തോ ആ കുഞ്ഞ് എന്തോ പറഞ്ഞാൽ എന്തോ, ആ പെറ്റളയ്ക്കും തന്തയ്ക്കും ഇല്ലാതായില്ലയോ?
എന്താ
അവർക്കൊക്കെ എന്തോ നഷ്ടം? അവർക്കാർക്കും ഒരു നഷ്ടവും ഇല്ല. അതിൻ്റെ തള്ളയ്ക്കും തന്തയ്ക്കും ഇല്ലാതായി. ഇതിനെ എത്രയും പെറ്റ് വളർത്തിയ ഒരു കുഞ്ഞിനെയൊക്കെ എത്രയും വളർത്തിയെടുക്കണമെങ്കിൽ എന്ത് പാടാണെന്നറിയാവോ?
എങ്ങനെ അമ്മയ്ക്ക് നേരത്തെ അറിയാമോ അതോ കാണാൻ ഇങ്ങനെ അറിഞ്ഞോ?
അല്ലെങ്കിലും നമ്മൾ കാണാൻ അറിയുന്നില്ല, എന്നാലും നമ്മുടെ ആ ജീവിതത്തിൻ്റെ ആ ഒരു കുഞ്ഞിനെയൊക്കെ വളർത്തുന്ന ദുഃഖങ്ങളെ തള്ള കിടന്ന് എല്ലായിടം പോയി കിടന്ന് കഷ്ടപ്പെടില്ലോ. ആർക്ക് വേണ്ടി? മക്കളെ വളർത്താൻ വേണ്ടിയല്ലയോ? അതുകൊണ്ട് പറഞ്ഞതാ. ഒരെണ്ണത്തിനെ വളർത്തിയെടുക്കണമെങ്കിൽ എന്ത് പാടാ, എത്ര എണ്ണത്തിനെ വളർത്തിയെടുക്കണമെങ്കിൽ എന്ത് പാടാ. നമ്മളൊക്കെ മക്കളെ വളർത്തുന്നവരല്ലയോ? പണ്ടത്തെ കാലമല്ല, പണ്ടത്തെ പിള്ളേരല്ലേ ഇപ്പം. അവരെ വളർത്തിയെടുക്കണം എന്ത് ചിലവും കാര്യങ്ങളും എന്ത് പാടുപെടണമെന്ന് അറിയാവോ? ഇപ്പം എല്ലായിടും ഒന്നും ഒരു മുറിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ, വേറെ ഒന്നും പറഞ്ഞതല്ല.
ശരി, അതാണ് പലർക്കും ഈ കുഞ്ഞിനെയോ അല്ലെങ്കിൽ കുടുംബത്തെ ഒന്നും പരിചയമില്ല എങ്കിൽ പോലും അവരെല്ലാം ഇങ്ങോട്ടേക്ക് എത്തും. നമ്മൾ കണ്ടു, ഇപ്പം മറ്റ് കുഞ്ഞുങ്ങളുമായി മാതാപിതാക്കൾ ഇങ്ങോട്ടേക്ക് വരുന്നു. ആ മിഥുന്റെ ചിത്രമുള്ള ആ ഒരു ബാഡ്ജ് കുത്തി കൊടുക്കുന്നു, അവനെ അവസാനമായി ഒന്ന് കാണിക്കുന്നു, അന്തിമോപചാരം അർപ്പിക്കുന്നു. അതെല്ലാം ഇവിടെ നടന്ന് ഇപ്പോൾ ഏതായാലും ആംബുലൻസ് നമ്മൾക്ക് അപ്പുറത്തേക്ക് കാണുന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ പോയിരിക്കുകയാണ്. നേരെ പോകുന്നത് Thevalakkara സ്കൂളിലേക്കാണ്. ഈ ഒരു ഗതാഗത കുരുക്കെല്ലാം ഒന്ന് പരിഹരിക്കുന്നതിന് വേണ്ടി പോലീസിൻ്റെ ഒരു ശ്രമം, ഒരു തീവ്രമായ ശ്രമമുണ്ട്. പക്ഷേ ഈ രണ്ട് ഭാഗത്തും, ശാസ്താംകോട്ട ജംഗ്ഷൻ്റെ രണ്ട് ഭാഗത്തുമായിട്ട് ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടി ആ കുഞ്ഞിനെ അവസാനമായി ഒന്ന് കാണുന്നതിന് വേണ്ടി, അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന കാഴ്ചകളാണ്. കുറേ പേർ ഇതിന് അകമ്പടിയായിട്ട് അവനോടൊപ്പം തന്നെ യാത്ര തുടരുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. പല വാഹനത്തിൽ, അതോടൊപ്പം തന്നെ മറ്റ് നടന്നുമെല്ലാം ആ ആംബുലൻസിന് പുറകെ ഇങ്ങനെ പോകുന്ന കാഴ്ചകളൊക്കെയാണ് കാണാൻ കഴിയുന്നത്. നേരത്തെ ഈ മോനാണോ?
ആ
മോനുമായിട്ടൊക്കെ വന്ന് എന്താണ് നേരത്തെ പരിചയമുണ്ടോ? എങ്ങനെയാണ്?
പരിചയമില്ല. നമ്മളീ ദാരുണമായ ഈ വിഷയം അറിഞ്ഞുകൊണ്ട് അപ്പോൾ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ.
അതാണ് അഭിലാഷ്. കാരണം ഇത് കേരളത്തിന്റെ ആകെ നമ്മുടെ എല്ലാം നൊമ്പരമായി മാറിക്കഴിഞ്ഞു. Midhun എന്ന ഒരു പേര് തന്നെ ഒരു 2-3 ദിവസമായിട്ട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നു. അതോടൊപ്പം തന്നെ ആ കുഞ്ഞിനെ പറ്റിയ ദാരുണമായ അപകടത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ കുറച്ചു മുമ്പും കൂടെ നമ്മൾ ആ കാഴ്ചകൾ കാണിച്ചതാണ്. ആ ലൈൻ കമ്പിയിൽ ആ കുഞ്ഞിങ്ങനെ വീണ് കിടക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു അങ്കലാപ്പിലായിരുന്നു ആ അധ്യാപകരും എല്ലാം തന്നെ ഉണ്ടായിരുന്നത്. താഴെ ഇതൊന്നും അറിയാതെ കുറേ കുഞ്ഞുങ്ങൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ശനിയാഴ്ചയാണ്. സാധാരണഗതിയിൽ നമ്മൾ നേരത്തെ കണ്ട ആ കുഞ്ഞിനെയൊക്കെ പോലെ ഇന്ന് വീട്ടിൽ അല്ല ചെലവഴിക്കേണ്ട. അതോടൊപ്പം തന്നെ നേരത്തെ രാഹുൽ പറഞ്ഞു, അവിടെ വീട്ടിൽ അവൻ ഉണ്ടെങ്കിൽ കായലോരത്ത് പോകും, അതോടൊപ്പം തന്നെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോകും. അങ്ങനെ നല്ല രീതിയിൽ ഇന്നത്തെ ഒരു ദിവസം ചെലവഴിക്കേണ്ട ഒരു കുഞ്ഞാണ്. ഒരു നല്ല അനുഭവം ഇന്ന് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കുഞ്ഞാണ് യഥാർത്ഥത്തിൽ ഒരു നിമിഷത്തെ ആ ഒരു കയ്യബദ്ധത്തിന്റെ പേരിൽ മരണപ്പെട്ടു പോയിരിക്കുന്നത്. അവനെ അവസാനമായി ഒന്ന് കാണുന്നതിന് വേണ്ടി ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുന്നു. യാതൊരു പരാതിയുമില്ലാതെ ആളുകൾ ഇങ്ങനെ വാഹനങ്ങളിൽ കാത്തു നിൽക്കുന്ന കാഴ്ച. ഇതൊരു ശാസ്താംകോട്ടയിൽ നിന്ന് Thevalakkara യിലേക്ക് പോകുന്ന ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അവിടെ എല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടമുണ്ട്. അവരെല്ലാം തന്നെ ഈ കുഞ്ഞിനെ അവസാനമായി കാണിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാഹനത്തിനകത്ത് MLA-യും MP അടക്കമുള്ള ആളുകൾ, ജനപ്രതിനിധികളെല്ലാം തന്നെയുണ്ട്. തുറന്ന ഒരു ആംബുലൻസിൽ ഇങ്ങനെ സ്കൂളിലേക്ക് പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. വലിയ വേദനയായി പോയി അല്ലയോ?
അയ്യോ, പെറ്റതള്ള കൂടപ്പറപ്പിന് സഹിക്കുവോ ദൈവമേ? എന്റെ മക്കളെ
കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു
എങ്ങനെ സഹിക്കുവോ? ആ തള്ള വരുമ്പോ എന്തോ ഇവിടെ അനുഭവം.
അറിയാമോ ഇവരെ കുടുംബ?
അയ്യോ, അറിയത്തില്ലേ, അറിയത്തില്ല.
എങ്കിൽ പോലും ഒന്ന് കാണാൻ വേണ്ടി വന്നാലോ?
ഡാൻസ് ക്ലാസ്സിന് കൊണ്ടുവിടാൻ വന്നതാ.
മോളെത്രല്ല?
മോൾ 5-ാം സ്റ്റാൻഡേർഡ് ഇവിടെ ശാസ്താവ്.
അങ്ങനെ യാതൊരു പരിചയവുമില്ല എങ്കിൽ പോലും ആ ഒരു
ഈ വേദന എവിടം കൊണ്ട് തീരും കുഞ്ഞേ?
അഞ്ച
വേദന.
മക്കളുള്ള ആർക്കും അല്ല സഹിക്കാൻ പറ്റാത്ത കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെ ആണ് ഇത്രയധികം ആളുകൾ ഇങ്ങോട്ടേക്കൊക്കെ എത്തുന്നത്. ഈ കുഞ്ഞിനെ അവസാനമായി ഒന്ന് കാണുന്നതിന് വേണ്ടി ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുന്നത്. അതെല്ലാം ഒരു സങ്കട കാഴ്ചകളാണ്. യഥാർത്ഥത്തിൽ ഓരോ അമ്മമാരിങ്ങനെ കാത്തിരിക്കുന്നു, കുഞ്ഞുങ്ങളുമായി വന്ന് ഈ മിഥുനെ കണ്ട് മടങ്ങുന്ന കാഴ്ചകൾ. അതെല്ലാം തികച്ചും സങ്കടകരമായ കാഴ്ചകളാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ശനിയാഴ്ച ദിവസം അവൻ കളിച്ചുല്ലസിച്ച് അവൻ്റെ വീട്ടിൽ ചെലവഴിക്കേണ്ട, ട്യൂഷനൊക്കെ പോയി അനിയനൊപ്പം അച്ഛനൊപ്പം ചെലവഴിക്കേണ്ട ആ ഒരു ദിവസമാണ് യഥാർത്ഥത്തിൽ ആ കുഞ്ഞിൻ്റെ ഒരു വിയോഗം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും ആളുകളിങ്ങനെ തടിച്ചുകൂടി നിൽക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് മുമ്പോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാലും ഒരു വലിയ തിരക്കാണ്, വാഹനങ്ങളുടെ എല്ലാം തിരക്കാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി, അത് ക്രമീകരിക്കുന്നതിന് വേണ്ടി പോലീസിൻ്റെയും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളുടെയും ഭാഗത്തു നിന്നുള്ളൊരു ക്രമീകരണം ഇവിടെ ശാസ്താംകോട്ട നഗരത്തിൽ ആകമാനം നമുക്ക് കാണാൻ സാധിക്കും. ആംബുലൻസ് വീണ്ടും മുമ്പോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. ഏതാണ്ട് ഇവിടെ നിന്ന് 100 മീറ്റർ മാത്രമാണ് ഏതാണ്ട് ഒരു 15 മിനിറ്റിനകത്ത് വന്നിരിക്കുന്നത്. അത്രയധികം ജനസഞ്ചയം ഈ റോഡരികിലെല്ലാം തന്നെ കാത്തിരിപ്പുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. ഒപ്പം തന്നെ ഈ കുഞ്ഞിനെ ഇനി Thevalakkara സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെയും കാത്തിരിപ്പുണ്ട്. പ്രത്യേകിച്ചും സഹപാഠികളുണ്ട്, അവനെ പഠിപ്പിച്ച അധ്യാപകരുണ്ട്. അതോടൊപ്പം ഈ നാട്ടിൽ നാനാ തുറകളിൽ നിന്നുള്ള ആളുകൾ ആ കുഞ്ഞിനെ കാണുന്നതിന് വേണ്ടി അവിടെ തടിച്ചുകൂടി നിൽപ്പുണ്ട്. അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി കാത്തു നിൽപ്പുണ്ട്. അതിനുശേഷം സ്കൂളിൽ 10 മണിക്കാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയി ഏതാണ്ട് 10:30 സ്കൂളിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിൽ പോലും സമയബന്ധിതമായി അതൊന്നും തന്നെ പൂർത്തിയാകുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയധികം ആളുകൾക്ക് Midhun ഇതിനോടകം തന്നെ പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞിരുന്നു. അതാണ് ഈ കാലതാമസത്തിനെല്ലാം ഒരു കാരണം. ഏതാണ്ട് 10:15 കൂടിയാണ് ആ ആംബുലൻസ് ആശുപത്രിയിൽ നിന്ന് എടുക്കുന്നതെങ്കിൽ പോലും ഇപ്പോഴാണ് ആ വാഹനങ്ങൾക്കൊന്ന് സുഗമമായി പോകുന്നതിന് വേണ്ടി പോലും കഴിയുന്നത്. കാരണം അത്രയധികം ആളുകൾ അവനെ കാണുന്നതിന് വേണ്ടി ആ ആംബുലൻസ് തുറന്ന വാഹനമാണെങ്കിൽ പോലും അവനെ ഒന്ന് നേരിട്ട് കാണണമെന്ന് അമ്മമാർ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ആംബുലൻസ് തുറന്ന് ആ കുഞ്ഞിനെ കാണിക്കുന്ന ഒരു കാഴ്ചകളൊക്കെയാണ് നമുക്ക് ഇതിനോടകം കാണാൻ കഴിഞ്ഞത്. ഒരു തികച്ചും ദയനീയമായൊരു അവസ്ഥയായി പോയില്ലയോ?
തീർച്ചയായിട്ടും.
കാണാൻ വേണ്ടി വന്നതാണോ?
അതെ.
എവിടെയാ വീട്?
പ്രധാനം പ്രധാനം.
അറിയാമോ കുഞ്ഞിനെയൊക്കെ? അറിയാമോ?
ഇല്ല, അറിയത്തില്ല, അറിയത്തില്ല, അറിയില്ല.
അറിയത്തില്ല എങ്കിൽ പോലും ഒരു മനസ്സിന്റെ ഒരു
മനസ്സിലായി. രാവിലെ പത്രം കണ്ടപ്പം തന്നെ പത്രം നോക്കി തന്നെ വിഷമമായി.
അതെ തീർച്ചയായിട്ടും. കാരണം ഓരോ കുഞ്ഞുങ്ങളുള്ള വീട്ടിലും അല്ലെങ്കിൽ അവന്റെ ആ ഒരു വേദന എത്രമാത്രം.
ഹൃദയഭേദകമായ കാഴ്ചകളാണ്. ശാസ്താംകോട്ടയിൽ നിന്ന് തേവലക്കരയിലേക്ക് ആംബുലൻസ് നീങ്ങുകയാണ്. മനുഷ്യർ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ആ കുഞ്ഞിന്, 13 വയസ്സുള്ള ആ കുഞ്ഞിനെ യാത്രാമൊഴിയേകുകയാണ്.